കോടതി ഉത്തരവുകൾ കൊണ്ട് മാത്രം രാജ്യത്തിന്റെ ഭരണചക്രം മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ എന്തിനാണ് ഇന്ത്യക്ക് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും മന്ത്രിമാരുമെല്ലാം? പതിനൊന്ന് വർഷമായി രാജ്യം ഭരിച്ചിട്ടും ഇപ്പോഴും അധികാരമില്ലാതെ വെറും ദുർബലനായ ഒരാളാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. കോടതികൾ പറയുന്നതനുസരിച്ച് മാത്രം ഭരിക്കാൻ കഴിയുന്ന വെറും ഒരു പാവയായ അധികാരികൾ കടിച്ചു തൂങ്ങി കിടക്കണോ എന്നത് ഭരണാധികാരികൾ ആലോചിക്കണം. കോടതികളും ഭരണഘടനയും വിമർശനത്തിന് അതീതരാണ് എന്നതാണ് ബി ജെ പിയുടെ വിചാരമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കോടതികളുടെ അമിതമായ ഇടപെടലിനെതിരെ പ്രതികരിച്ച അപൂർവം ബി ജെ പി നേതാക്കളെ പോലും ബി ജെ പി തള്ളിപ്പറഞ്ഞത്. എന്തിനിത്ര അടിമത്തം എന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് എന്നത് ഭരിക്കുന്ന പാർട്ടിക്ക് പോലും അറിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നത് ഇനി ഇന്ത്യക്ക് ചേരില്ല. ഇന്ത്യയിൽ ജനാധിപത്യമല്ല നിലവിലുള്ളത്, ജുഡീഷ്യറിയുടെ ഭരണമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് പറയുന്നത്. അതുപോലെ തന്നെ കോടതിയുടെ നിലപാടുകളെയും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കോടതികളും ഭരണഘടനയും വിമർശനത്തിന് അതീതരാണ് എന്നതാണ് ചിലരുടെ ധാരണ. രാജാധികാരം പോലെ അല്ലെങ്കിൽ കുടുംബാവകാശം പോലെ കോടതികൾ ജനാധിപത്യത്തെ നോക്കുകുത്തികളാക്കി ഇന്ത്യ ഭരിക്കുകയാണ് എന്നതാണ് നിലവിലെ യാഥാർത്ഥ്യം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്യാൻസറായി മാറുകയാണ് കോടതികൾ എന്നത് പറഞ്ഞാലും തെറ്റില്ല. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് സ്വതന്ത്രമായ ഒരു നിയമം പാസാക്കാനോ നിയമപരമായ തീരുമാനങ്ങൾ എടുക്കാനോ പോലും കഴിയാതെ വരുന്ന അവസ്ഥ എത്രത്തോളം അരാജകത്വം രാജ്യത്ത് സൃഷ്ടിക്കുന്നു എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങൾക്കും സർക്കാരിന്റെ നിയമപരമായ തീരുമാനങ്ങൾക്കുമൊക്കെ തന്നെ മേൽ വർഷങ്ങളോളം അടയിരിക്കുന്ന കോടതികൾ ഇന്ത്യയുടെ വികസനത്തെ വലിയ രീതിയിൽ പിന്നോട്ടടിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലെ ആകെയുള്ള ഇരുന്നൂറ്റി പതിനെട്ട് കൽക്കരി ഖനന ലൈസൻസുകളിൽ ഇരുന്നൂറ്റി പതിനാല് എണ്ണവും കോടതി വിധിയെ തുടർന്നുകൊണ്ട് ഒറ്റയടിക്ക് റദ്ദാക്കപ്പെട്ടു. ഈ വിധിയെ തുടർന്ന് തിരിച്ചടി നേരിട്ടത് കൽക്കരി മേഖല മാത്രമല്ല, ആ മേഖലയിലെ കമ്പനികൾക്ക് വായ്പ കൊടുത്തിരുന്ന ബാങ്കുകൾ വരെയായിരുന്നു. ആ ഒറ്റ കോടതി വിധി കാരണം കാനറ ബാങ്ക് ഖനന കമ്പനികൾക്ക് നൽകിയ നാലായിരം കോടി രൂപയുടെ ബാങ്ക് വായ്പ കിട്ടാക്കടമായി മാറിയെന്ന് ഒരിക്കലൊരു ഫസ്റ്റ് ട്രെയിനിങ് കോളേജ് പറഞ്ഞു തോർക്കുന്നു. തമിഴ്നാട്ടിലുണ്ടായ വിവാദമായ സ്റ്റെർലൈറ്റ് കോപ്പർ പ്ലാന്റ് കേസിൽ ഉണ്ടായ കോടതി ആ ഒരു വിധിയെ തുടർന്നുകൊണ്ട് ഇന്ത്യക്ക് കോപ്പർ ഉൽപാദനത്തിൽ ഉണ്ടായിരുന്ന മേൽക്കോയ്മ നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ ചൈനയ്ക്കാണ് അതിൽ മുൻതൂക്കമുള്ളത്. അതുപോലെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റുകളെ വെറും നോക്കുകുത്തികളാക്കി കോടതികൾക്ക് ഇന്ത്യ ഭരിക്കാനാണ് എങ്കിൽ പിന്നെ പാർലമെന്റും തിരഞ്ഞെടുപ്പും ഒന്നും വേണ്ടല്ലോ. കോടതി ഉത്തരവുകൾ കൊണ്ട് മാത്രം രാജ്യത്തിന്റെ ഭരണചക്രം മുന്നോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ എന്തിനാണ് ഇന്ത്യക്കും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും മന്ത്രിമാരുമെല്ലാം? രാഷ്ട്രപതിക്ക് വരെ ഉത്തരവ് നൽകുന്ന കോടതികൾ ഏത് കേസിലാണ് മൂന്ന് മാസം കൊണ്ടൊരു കേസിൽ വിധി പറഞ്ഞിട്ടുള്ളത്? അഞ്ചു കോടി കേസുകളാണ് ഇന്ത്യയിൽ കെട്ടിക്കിടക്കുന്നത് എന്നതാണ് കണക്ക്. ലാവലിൻ അഴിമതി കേസൊക്കെ സുപ്രീം കോടതിയിൽ നാൽപ്പത് തവണയാണ് മാറ്റിവെച്ചിട്ടുള്ളത് എന്നത് ഓർക്കണം. സത്യത്തിൽ കോടതികളെ അല്ല ഇവിടെ പഴിക്കേണ്ടത്, കഴിവുകെട്ട ഭരണകൂടത്തെയാണ്. പതിനൊന്ന് വർഷമായി രാജ്യം ഭരിച്ചിട്ടും ഇപ്പോഴും അധികാരമില്ലാത്ത വെറും ദുർബലനായ ഒരാളാണിപ്പോൾ ഇന്ത്യ ഭരിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് വിമർശനം പലരും ഉയർത്തിയിട്ടുണ്ട്. പൊതുവെ മിതഭാഷിയായിരുന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഒരിക്കൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത് ഓർക്കുന്നു, The Supreme Court should not get into the realm of the policy formulation. പാർലമെന്റിന്റെ പടിയിലെ സാഷ്ടാംഗ നമസ്കാരവും അതുപോലെ ഭരണഘടനയുടെ ഫോട്ടോ കാണുമ്പോൾ ഉള്ള നട്ടെല്ല് വളച്ച കുമ്പിടലുമൊക്കെ നടത്തി അതിവിനയം വാരി വിതറുമ്പോൾ കോടതികൾക്ക് മുന്നിൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ തന്നെ ഒരക്ഷരം ഉരിയാടാതെ അടിമയെ പോലെ നിൽക്കുകയാണ്. ഗവർണർ കേസിലെ കോടതി വിധിയുടെ മറവിൽ സ്വയം ഭരണം വേണമെന്ന പ്രമേയം പാസാക്കാൻ പോവുകയാണ് തമിഴ്നാടെന്ന വാർത്തകൾ വരുന്നു. പച്ചയായ വിഘടനവാദം ഉയർത്തി രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും വെല്ലുവിളിക്കുന്നത് കണ്ടിട്ടും ദുർബലമായി എങ്കിൽ പോലും പ്രതികരിക്കാൻ രാജ്യം ഭരിക്കുന്നവർക്കാകുന്നില്ല എന്ന് ഓർക്കണം. ആവശ്യത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ ചെയ്യേണ്ടത് ചെയ്യാതെ ജനാധിപത്യവും സഹിഷ്ണുതയും പൊക്കിപ്പിടിച്ചിരുന്നതിന് അതിന്റെ ഫലമാണിപ്പോൾ അനുഭവിക്കുന്നതും. കോടതി പറയുന്നതനുസരിച്ച് മാത്രം ഭരിക്കാൻ കഴിയുന്ന വെറും പാവയായി അധികാരികൾ കടിച്ചു തൂങ്ങിക്കിടക്കണോ എന്നത് ഭരണാധികാരികൾ ആലോചിക്കണം. മൻമോഹൻ സിംഗിനെ മുന്നിൽ നിർത്തി സോണിയാഗാന്ധിയാണ് കോൺഗ്രസ് ഭരണകാലത്ത് ഇന്ത്യ ഭരിച്ചതെന്ന വിമർശനത്തെക്കാൾ എത്രത്തോളം നാണക്കേടാണ് രണ്ടായിരത്തി പതിനാല് മുതൽ കോടതികളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന യാഥാർത്ഥ്യമുണ്ടാക്കുന്നത്. കോടതികളും ഭരണഘടനയും വിമർശനത്തിന് അതീതരാണ് എന്ന് ബി ജെ പിയുടെ വിചാരമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കോടതികളുടെ അമിതമായ ഇടപെടലിനെതിരെ പ്രതികരിച്ച അപൂർവം ബി ജെ പി നേതാക്കളെ പോലും ബി ജെ പി തള്ളി പറഞ്ഞത്. എന്തിനിത്ര അടിമത്തമെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യ രാജ്യമാണ് എന്നത് ഭരിക്കുന്ന പാർട്ടിക്ക് പോലും അറിയില്ല. ഭരണഘടനയിലുള്ള അടിയന്തരാവസ്ഥ നിയമത്തെ ഇന്ദിരാഗാന്ധി എത്ര ഫലപ്രദമായിട്ടാണ് ഉപയോഗിച്ചതെന്ന് കണ്ടുപഠിക്കണം. തമിഴ്നാട് നാളെ മറ്റൊരു രാജ്യമായി മാറണമെന്ന ആവശ്യം നാളെ ഉന്നയിച്ചാൽ അപ്പോഴും ഇതേ മൗനം തുടരുമോ? അധികാരമുണ്ടായാൽ പോരാ, അത് ഉപയോഗിക്കാൻ പഠിക്കണം. രാജ്യം വലിയ അരാജകത്വത്തിലേക്കാണ് നീങ്ങുന്നത്. അധികാരമില്ലാത്ത സർക്കാരുകളെ സർക്കാർ ഉദ്യോഗസ്ഥർ പോലും വകവെക്കില്ല. കോടതികൾ ഇനിയിപ്പോൾ സൈന്യത്തിന്റെ കാര്യത്തിൽ കൂടി ഇടപെടൽ തുടങ്ങുമോ എന്നതാണ് ഭയം. അതുകൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൂടിയായാൽ എല്ലാം പൂർണ്ണമാകും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നത് ഇനി ഇന്ത്യക്ക് ചേരില്ല. ഇന്ത്യയിൽ ജനാധിപത്യമല്ല നിലവിലുള്ളത്, ജുഡീഷ്യറിയുടെ ഭരണമാണ് ഇന്ത്യയിൽ ഇപ്പോൾ. പാകിസ്ഥാൻ എന്ന രാജ്യത്തെക്കുറിച്ച് പറയാനുണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും സൈന്യമുണ്ട്, പക്ഷേ പാകിസ്ഥാൻ സൈന്യത്തിന് ഒരു രാജ്യം തന്നെയുണ്ട്. Most countries have an army, but Pakistan's army has a country. അത് തന്നെയാണ് ഇന്ത്യയുടെ കാര്യത്തിലും ഇപ്പോൾ തോന്നുന്നത്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ജുഡീഷ്യറി ഉണ്ട്, പക്ഷേ ഇന്ത്യയിൽ ജുഡീഷ്യറിക്ക് ഭരിക്കാൻ വേണ്ടി ഒരു രാജ്യം തന്നെയുണ്ട്.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.